Healing Prayers നിന്നുള്ള ഇന്നത്തെ രാത്രി പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഈ രാത്രി മുഴുവനും നിങ്ങളോടും നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. നീതി നിഷേധിക്കപ്പെട്ടവർക്ക് നീതിമാനായ ദൈവത്തിൻ്റെ സന്നിധിയിൽ നീതിക്കു വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്ന് നമ്മുടെ ജീവിതത്തിൻ്റെ ഓരോ അവസ്ഥയിലും നാം കാണുന്നത് അനീതിയുടെയും അന്യായത്തിൻ്റെയും പര്യായങ്ങളാണ്. ഇന്ന് ഈ പ്രാർത്ഥനയിലൂടെ കർത്താവിൻ്റെ സന്നിധിയിൽ നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ദൈവം പറയുന്നു, നീതിക്കു വേണ്ടി വിശക്കുകയും ദാഹിക്കുകയും ചെയ്യുന്നവർ ഭാഗ്യവാന്മാർ, അവർ സ്വർഗരാജ്യം അവകാശമാക്കും. അവർ ദൈവമക്കളെന്ന് വിളിക്കപ്പെടും. അവർ ദൈവത്തിൻ്റെ സ്വന്തം മക്കളാണ്. അതിനാൽ നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ കുടുംബത്തിൽ അനീതിപരമായ സകലതും നമുക്ക് ഉപേക്ഷിക്കാം. ദൈവസന്നിധിയിൽ നീതിമാന്മാരായി കാണപ്പെടുന്നവർക്ക് വലിയ പ്രതിഫലമാണ്. ദൈവം നീതിമാനാണ്. അതിനാൽ ദൈവത്തിൻ്റെ പാത പിൻചെല്ലുന്ന നമുക്കോരോരുത്തർക്കും നീതിയിൽ വിശ്വസിക്കാം, നീതിപൂർവം ചിന്തിക്കാം, പ്രവർത്തിക്കാം, സംസാരിക്കാം. ഈ രാത്രിയിൽ നമുക്ക് നഷ്ടപ്പെട്ടു പോയ നീതിയും ന്യായവും ഓർത്ത് നാം ദുഃഖിക്കരുത്. കർത്താവിൽ നമുക്കുള്ള നീതി, കർത്താവിൽ നമുക്കുള്ള ന്യായം എന്നേക്കുമായി സുസ്ഥാപിതമാണ്. അതിനാൽ നാം ഭയപ്പെടരുത്. നമ്മെ അലട്ടുന്ന ഭയവും നിരാശയുമെല്ലാം ഈ രാത്രിയിൽ ദൈവകരങ്ങളിൽ സമർപ്പിച്ച്, നാളത്തെ നിങ്ങളുടെ നിയോഗങ്ങളെ സമർപ്പിച്ച്, കർത്താവെ, ഈ രാത്രിയിൽ സുഖമായ നിദ്ര നൽകി നാളത്തെ ദിവസം ആരോഗ്യത്തോടെ എഴുന്നേൽക്കാനുള്ള കൃപ തരണമേ, ഉണരാനുള്ള കൃപ തരണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം എഴുപത് ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള വാക്യങ്ങൾ. ദൈവമേ, എന്നെ മോചിപ്പിക്കാൻ ദയ തോന്നണമേ. കർത്താവെ, എന്നെ സഹായിക്കാൻ വേഗം വരണമേ. എൻ്റെ ജീവൻ അപഹരിക്കാൻ ശ്രമിക്കുന്നവർ ലജ്ജിച്ച് പരിഭ്രാന്തരാകട്ടെ. എനിക്ക് ദ്രോഹമാലോചിക്കുന്നവർ അപമാനിതരായി പിന്തിരിയട്ടെ. ഹാ ഹാ എന്ന് എന്നെ പരിഹസിച്ചു പറയുന്നവർ ലജ്ജ കൊണ്ട് സ്തബ്ധരാകട്ടെ. അങ്ങയെ അന്വേഷിക്കുന്നവർ അങ്ങയിൽ സന്തോഷിച്ചുല്ലസിക്കട്ടെ. അങ്ങയുടെ രക്ഷയെ സ്നേഹിക്കുന്നവർ ദൈവം വലിയവനാണ് എന്ന് നിരന്തരം ഉദ്ഘോഷിക്കട്ടെ. ഞാൻ ദരിദ്രനും പാവപ്പെട്ടവനുമാണ്. ദൈവമേ, എൻ്റെ അടുത്ത് വേഗം വരണമേ. അങ്ങ് എൻ്റെ സഹായകനും വിമോചകനുമാണ്. കർത്താവേ, വൈകരുതേ.
ഏറ്റവും സ്നേഹവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഇന്ന് വരെ ഞങ്ങളുടെ ജീവിതത്തെ നിയന്ത്രിച്ച, ഞങ്ങളുടെ ജീവിതത്തെ പരിപാലിച്ച, ഞങ്ങൾക്ക് ആയുസ്സും ആരോഗ്യവും നൽകി ഓരോ ദിവസവും നീ ഞങ്ങളെ പരിപാലിക്കുന്നതിനെ ഓർത്ത്, വഴി നടത്തുന്നതിനെ ഓർത്ത് അങ്ങേക്ക് കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു. കർത്താവെ, ഞങ്ങളിപ്പോൾ കടന്നു പോകുന്ന ഈ ദുരവസ്ഥയിൽ ഒരു മാറ്റമുണ്ടാകുന്നതിനു വേണ്ടി ഞങ്ങൾ കഠിനാധ്വാനം ചെയ്യുന്നു. എന്നാൽ നിന്റെ കൃപ ഞങ്ങൾക്കാവശ്യമാണ്. കർത്താവെ, ഞങ്ങളെ ലക്ഷ്യത്തിൽ നിന്ന് മാറ്റുന്ന അനേകം പ്രശ്നങ്ങൾ ദൈനംദിനം ഞങ്ങളെ ചുറ്റി വളയുമ്പോൾ കർത്താവായ ദൈവമേ, നീയാണ് ഞങ്ങളുടെ ലക്ഷ്യം. അതിനാൽ ഞങ്ങൾ നിന്നിൽ ദൃഷ്ടി ഉറപ്പിച്ച് ഞങ്ങൾ മുന്നോട്ട് ജീവിക്കാൻ, നീതിമാനായ ദൈവത്തിൽ എനിക്ക് നീതിയുണ്ട്, ന്യായമുണ്ട് എന്ന ഉറച്ച വിശ്വാസത്തോടുകൂടെ ഞാൻ മുന്നോട്ടു പോകാൻ കർത്താവെ എനിക്ക് നീ ശക്തി തരണമേ. എൻ്റെ പ്രതിസന്ധി ഘട്ടത്തിൽ, ഞങ്ങളുടെ ഓരോരുത്തരുടെയും പ്രശ്നങ്ങളിൽ, പ്രതിസന്ധിയിൽ നിന്റെ ശക്തമായ കരമാണ് ഞങ്ങളെ ഇതുവരെ താങ്ങി നടത്തിയത്. അതിനാൽ ഇനിയും ഞാൻ വിശ്വസിക്കുന്നു, ദൈവമേ, നീ ഞങ്ങളുടെ ജീവിതത്തിൽ ഇടപെടാൻ പോകുന്നു. നീ ഞങ്ങളുടെ ജീവിതത്തെ ഉയർത്താൻ പോകുന്നു. കർത്താവേ, ഞങ്ങളുടെ ജീവിതത്തെ ക്രമീകരിക്കണമേ, ക്രമപ്പെടുത്തണമേ. അടുക്കും ചിട്ടയുമുള്ള ഒരു ജീവിതം നൽകി നല്ലതേത് തെറ്റേത് എന്ന് വിവേചിച്ചറിഞ്ഞ് തെറ്റിനെ പൂർണ്ണമായും ഉപേക്ഷിക്കാനുള്ള ധൈര്യമുണ്ടായി, ശരിയെ ഏറ്റെടുക്കാനുള്ള ശക്തിയുണ്ടായി മുന്നോട്ട് ജീവിക്കാൻ ഞങ്ങളെ സഹായിക്കണമേ. കർത്താവേ, നിന്റെ സന്നദ്ധിയിൽ അറിഞ്ഞും അറിയാതെയും ഞങ്ങൾ ചെയ്തു പോയ പിഴവുകളെ, പാപത്തെ, തെറ്റുകളെ, അതിക്രമങ്ങളെ ഞങ്ങൾ മാപ്പ് ചോദിക്കുന്നു. ഞങ്ങളോട് ക്ഷമിക്കണമേ. ദയാലുവായ ദൈവമേ, ഈ രാത്രിയിൽ നീ ഞങ്ങളെ കാണണമേ. ഞങ്ങളുടെ ഹൃദയത്തിൻ്റെ വേദന നീ അറിയണമേ. ഞങ്ങൾ ഭയപ്പെടുന്ന കാര്യങ്ങളെ നീ അറിയുന്നുവല്ലോ. കർത്താവേ, പൂർണ്ണമായ സ്നേഹത്തിൽ ഭയത്തിന് ഇടമില്ല എന്ന് നീ അരുളി ചെയ്തിട്ടുണ്ടല്ലോ. അതിനാൽ ഞങ്ങളുടെ ഭയത്തിൻ്റെ മേഖലയിലേക്ക് നിന്റെ അനന്തമായ സ്നേഹമയച്ച് ഞങ്ങളെ ഭയരഹിതരാക്കി മാറ്റണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, ഞങ്ങളെ ലജ്ജിപ്പിക്കാൻ ശ്രമിക്കുന്ന വ്യക്തികൾ, ഞങ്ങളെ തകർക്കാൻ ശ്രമിക്കുന്ന ശത്രുക്കളുടെ മുൻപിൽ നീ ഞങ്ങളെ ഉയർത്തി ഉയർച്ചയുടെ ഒരു ജീവിതം, മഹത്വത്തിൻ്റെ ഒരു ജീവിതം സ്വപ്നം കാണാൻ ഞങ്ങളെ നീ സഹായിക്കണമേ. ഈ രാത്രിയിൽ ഞങ്ങൾ നിന്റെ സന്നദ്ധിയിൽ ഒത്തിരി വേദനയോടെ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, അനീതിയും അന്യായവും ഈ ലോകത്തിൻ്റെ പര്യായങ്ങളായി നിൽക്കുമ്പോൾ നീതിമാനായ ദൈവമേ, നിന്റെ സന്നദ്ധിയിൽ നിന്ന് ഞങ്ങളെ കരുണയോടെ വീക്ഷിക്കണമേ. നിന്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുന്ന ഞങ്ങൾക്ക് നീതി ലഭിക്കുവാൻ, ന്യായം പാലിച്ചു കിട്ടുവാൻ ഞങ്ങൾ ആഗ്രഹത്തോടെ പ്രാർത്ഥിക്കുന്നു. നീതിമാനായ ദൈവമേ, നിന്റെ മക്കൾക്ക് നീതി നൽകണമേ. നീതിക്കു വേണ്ടി വിശക്കുന്നവർക്ക്, ദാഹിക്കുന്നവർക്ക് ഒരു സന്തോഷത്തിൻ്റെ അവസ്ഥ നീ കൊടുക്കണമേ. കർത്താവേ, എല്ലാ ജനങ്ങളുടെയും പാപങ്ങൾ ക്ഷമിച്ച് എല്ലാവരും നീതിപൂർവം ജീവിക്കുവാനും ചിന്തിക്കുവാനും ഈ ലോകം മുഴുവനെയും നീ അനുഗ്രഹിക്കണമേ. പ്രത്യേകിച്ച് ഞങ്ങളുടെ ഓരോരുത്തരുടെ കുടുംബത്തിലുള്ള അനീതിയെ തുടച്ചു നീക്കാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ ഓഫീസുകളിൽ, വ്യക്തിഗത ജീവിതത്തിൽ, സാമൂഹിക ജീവിതത്തിൽ നിന്നും അനീതി തുടച്ചു നീക്കി നീതിയും സമാധാനവും നന്മയുമുള്ള ഒരു ജീവിതം സ്വപ്നം കണ്ട് അത് നേടിയെടുക്കാൻ ഞങ്ങളെ സഹായിക്കണമേ. കർത്താവേ, ഇന്നോളം നിന്നിൽ ആശ്രയിച്ചവർ, നിന്നെ അന്വേഷിച്ചവർ സന്തോഷിച്ച് ഉല്ലസിക്കുന്ന അവസ്ഥയുണ്ടായിട്ടുണ്ട്. കർത്താവേ, നീ വലിയവനാണ് എന്ന് ഞങ്ങൾ ഉദ്ഘോഷിക്കുന്നു. നിന്റെ സന്തോഷം കൊണ്ട് ഈ രാത്രിയിൽ ഞങ്ങളെ നിറയ്ക്കണമേ. നിന്റെ രക്ഷയുടെ സന്തോഷം ഈ രാത്രിയിൽ ഞങ്ങൾക്ക് നൽകണമേ. കർത്താവേ, ഈ ഭൂമിയിൽ ജീവിക്കുന്ന ഏവർക്കും ദുഃഖവും ഭയവും ആണ് ഏറ്റവും കൂടുതലായുള്ളത്. എന്നാൽ ഞങ്ങളുടെ ശ്രദ്ധയെ മാറ്റി ക്രിസ്തുവിലേക്ക് ഞങ്ങൾ നോക്കുമ്പോൾ ഞങ്ങളുടെ ദുഃഖവും ഭയവും എല്ലാം മാറ്റപ്പെടുന്നതായി കാണാൻ സാധിക്കുന്നു. അതിനാൽ ഈ രാത്രിയിൽ എല്ലാ ദുഃഖവും ഭയവും എടുത്തു മാറ്റി കർത്താവിൽ സന്തോഷിക്കാൻ, കർത്താവിൻ്റെ നീതിയിലും രക്ഷയിലും ന്യായത്തിലും സന്തോഷിക്കാൻ ഈ രാത്രിയിൽ ഞങ്ങൾക്ക് കൃപ തരണമേ. കർത്താവെ, അനീതി പ്രവർത്തിക്കുന്നവരിൽ നിന്ന് ഞങ്ങളെ നീ രക്ഷിക്കണമേ. അന്യായം പ്രവർത്തിക്കുന്നവരിൽ നിന്ന് ഞങ്ങളെ നീ രക്ഷിക്കണമേ. നിന്റെ നീതിപീഠത്തിന്മേൽ ഞങ്ങൾ വിശ്വാസമർപ്പിക്കുന്നു. കർത്താവെ, നീതി നിഷേധിക്കപ്പെട്ടവർക്ക് വേണ്ടി ഈ രാത്രിയിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, നിന്റെ സന്നിധിയിൽ നിന്ന് ആർക്കും നീതി നിഷേധിക്കപ്പെടുകയില്ല എന്ന വിശ്വാസം ഞങ്ങൾക്ക് വീണ്ടും ധൈര്യവും ശക്തിയും നൽകുന്നു. കർത്താവെ, ബലഹീനർക്കും വിധവകൾക്കും കുഞ്ഞുങ്ങൾക്കും അനാഥർക്കും എതിരെയുള്ള അനീതിപരമായ എല്ലാ പ്രവർത്തനങ്ങളെയും നീ ഏറ്റെടുത്ത് നിന്റെ മക്കൾക്ക് നീതി നൽകി അനുഗ്രഹിക്കണമേ. നീതിമാനായ ദൈവമേ, ഞങ്ങളുടെ ജീവിതത്തിൽ നിന്റെ നീതി സുസ്ഥാപിതമാകാൻ ഞങ്ങൾ ആഗ്രഹത്തോടെ പ്രാർത്ഥിക്കുന്നു. ഈ രാത്രിയിൽ ദുഃഖിച്ചിരിക്കുന്ന ഓരോ മകനെയും മകളെയും നീ സ്പർശിക്കണമേ.
നിരാശയിൽ പ്രത്യാശ കൈവിട്ടവർക്ക് ഈ രാത്രിയിൽ നീ പ്രത്യാശയായി, പ്രതീക്ഷയായി, ഒരു പുതിയ ജീവനായി, ജീവിതമായി, പുതിയ പ്രചോദനമായി നീ ഞങ്ങളെ ഓരോരുത്തരെയും, ദുഃഖിച്ചിരിക്കുന്ന ഓരോരുത്തരുടെയും ഹൃദയത്തിൽ നിന്റെ സന്തോഷം കൊണ്ട് നിറയ്ക്കണമേ. നിന്റെ രക്ഷയുടെ അവകാശികളായ ഞങ്ങൾ ഓരോരുത്തർക്കും നിന്റെ സന്തോഷം കൊണ്ട് നിറയ്ക്കണമേ. യേശു ക്രിസ്തുവിൽ നിന്റെ രക്ഷ പൂർണ്ണമാണ്. യേശു ക്രിസ്തുവിൽ നിന്റെ സന്തോഷം പൂർണ്ണമാണ്. അതിനാൽ നീ ഭയപ്പെടേണ്ട. ദൈവം നീതിമാനാണ്. അവിടുന്ന് നിനക്ക് നീതി നടത്തിത്തരും. ആർക്കും അത് തടയാൻ സാധിക്കുകയില്ല. ദൈവം നിന്റെ പക്ഷത്തുണ്ടെങ്കിൽ ആർക്കാണ് നിനക്കെതിരെ നിൽക്കാൻ സാധിക്കുന്നത്? അതിനാൽ മകനെ, മകളെ, നീ ഭയപ്പെടരുത്. നിങ്ങൾ ഭയപ്പെടരുത്. ദൈവം നിങ്ങളുടെ പക്ഷത്താണ്. അത് നിങ്ങൾ ഉറപ്പുവരുത്തുക. നമ്മുടെ ഓരോരുത്തരുടെയും നീതിപൂർവകമായ ജീവിതത്തിലൂടെ ദൈവം എൻ്റെ പക്ഷത്തുണ്ട് എന്ന ഒരു ഉറപ്പും വിശ്വാസത്തിലും നമുക്കിനി മുതൽ ജീവിക്കാം. കർത്താവായ ദൈവം നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. ഈ രാത്രിയിൽ സുഖമായ നിദ്ര നൽകി അവിടുന്ന് നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവെ, പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തർക്കു വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. രോഗികളായവർക്ക്, രോഗികളെ നോക്കുന്ന ബൈസ്റ്റാൻഡേഴ്സിന്, കുടുംബത്തിലും ആശുപത്രികളിലും മറ്റു സ്ഥലങ്ങളിലുമായി രോഗികളെ ശുശ്രൂഷിക്കുന്നവർക്ക്, ഡോക്ടേഴ്സിന്, നേഴ്സുമാർക്ക്, എല്ലാവർക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, നിന്റെ നാമത്തിന്റെ മഹത്വത്താൽ അനാഥരെയും വിധവകളെയും രോഗികളെയും പരാധീനത അനുഭവിക്കുന്നവരെയും പരാജിതരായവരെയും ജീവിതത്തിൽ ഒറ്റപ്പെട്ടു പോയവരെയും കർത്താവെ ആരുമില്ലാത്തവരെയും നിന്റെ കരുതലിൻ കീഴിൽ ഞാൻ സമർപ്പിക്കുന്നു. ഞങ്ങൾക്കാരുമില്ല എന്ന് ഞങ്ങൾ വിശ്വസിക്കുകയില്ല. എന്തെന്നാൽ നിന്നെ ഞാൻ അനാഥനായി വിടുകയില്ല, ഞാൻ നിന്നെ അനാഥയായി വിടുകയില്ല എന്നരുളി ചെയ്ത ക്രിസ്തുവാണ് ഞങ്ങളുടെ രക്ഷകനും നീതിമാനും ദൈവവും എല്ലാം എല്ലാം. അതിനാൽ യേശു ക്രിസ്തുവേ, നിന്നിൽ ഞാൻ വിശ്വസിക്കുന്നു. നിന്റെ നാമത്തെ ഞാൻ ഏറ്റുപറയുന്നു. നീ എൻ്റെ രക്ഷകനും നാഥനും ദൈവവുമായി ഞാൻ ഏറ്റുപറയുന്നു, സ്വീകരിക്കുന്നു, വിശ്വസിക്കുന്നു. അതിനാൽ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമാണ് നീതി നൽകുന്നത്. ദൈവമാണ് അവരുടെ നീതിയും ന്യായവും. ദൈവമാണ് അവരുടെ സങ്കേതവും അഭയവും. ദൈവമാണ് അവരുടെ കോട്ട. ദൈവമാണ് അവരുടെ ശക്തി സങ്കേതം. അതിനാൽ നിങ്ങൾ ഭയപ്പെടരുത്. ക്രിസ്തുവിലുള്ള നിങ്ങളുടെ വിശ്വാസം ആഴപ്പെടുത്തുക. യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവർക്ക് സകല നീതിയും എന്നേക്കുമായി സ്ഥാപിതമായിരിക്കുന്നു. ഈ ലോകത്തിന്റെ നീതിയും അനീതിയിലും നാം വിശ്വസിക്കരുത്. എന്നാൽ ദൈവത്തിന്റെ നീതിയിൽ നിങ്ങൾ വിശ്വസിക്കുക, നിങ്ങൾക്ക് നീതി ലഭിച്ചിരിക്കും. ദൈവത്തിന്റെ സമൃദ്ധിയിൽ നിങ്ങൾ വിശ്വസിക്കുക, നിങ്ങൾക്ക് സമൃദ്ധിയുണ്ടാകും. ദൈവത്തിന്റെ കാരുണ്യത്തിൽ നിങ്ങൾ വിശ്വസിക്കുക, നിങ്ങൾക്ക് കരുണ ലഭിക്കും. ദൈവത്തിന്റെ സകല നന്മകളിലും നിങ്ങൾ വിശ്വസിക്കുക, നിങ്ങൾ നന്മയുള്ളവരായി മാറും. ഈ രാത്രിയിൽ കർത്താവെ, ഞങ്ങളുടെ പാപങ്ങളും കുറവുകളും ക്ഷമിച്ച് സുഖമായ നിദ്ര നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. നാളത്തെ പ്രഭാതത്തിൽ ഞങ്ങൾക്ക് ആയുസ്സും ആരോഗ്യവും നൽകി ഞങ്ങളെ വിളിച്ചുണർത്തി അനുഗ്രഹിക്കുകയും ചെയ്യണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കു വേണ്ടിയും പ്രത്യേകം ഞാൻ പ്രാർത്ഥിക്കുന്നു. കരുണാമയനായ ദൈവമേ, ഈ രാത്രിയിൽ നിന്റെ പ്രത്യേക അഭിഷേകമുണ്ടാകുന്നതിന് വേണ്ടി ഞാൻ ആഗ്രഹത്തോടെ പ്രാർത്ഥിക്കുന്നു. എല്ലാവരെയും, ദുഃഖിച്ചിരിക്കുന്ന എല്ലാവർക്കും ആശ്വാസം നൽകി സന്തോഷം നൽകി ഈ രാത്രിയിൽ ഞങ്ങളെ നീ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഞങ്ങളെ അനുഗ്രഹിക്കുന്ന നാഥ, അങ്ങേക്ക് സർവമഹത്വവും ആരാധനയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു. ഞങ്ങളുടെ ഹീലിംഗ് പ്രേയേഴ്സിൻ്റെ എല്ലാ വ്യൂവേഴ്സിനെയും സബ്സ്ക്രൈബേഴ്സിനെയും നീ പ്രത്യേകമായി അനുഗ്രഹിച്ച് നിന്റെ സന്നദ്ധിയിൽ നിന്നോട് ചേർത്ത് നിർത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, നിന്റെ മക്കളായ ഞങ്ങൾക്ക് ഓരോരുത്തർക്കു വേണ്ടി ഈ രാത്രിയിൽ നീ പ്രാർത്ഥിക്കണമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ സുഖമായ നിദ്ര നൽകി, ഹൃദയത്തിൽ സന്തോഷവും സമാധാനവും നൽകി, നിരാശ മാറ്റി പ്രത്യാശ നൽകി നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നാളത്തെ നിങ്ങളുടെ ആവശ്യങ്ങളിൽ, നിങ്ങളുടെ യാത്രകളിൽ കർത്താവിൻ്റെ സഹായം നിങ്ങൾക്ക് ഉണ്ടാകട്ടെ.
പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും ഈ രാത്രി മുഴുവനും നിങ്ങളോടും നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.